അത് ഞാൻ ഓണസ്റ്റ് ആയിട്ട് പറയുന്നതാണ്. ഞാൻ ധ്യാനിനെ പരിചയപ്പെട്ടാണ് 2021-ൽ അല്ലെങ്കിൽ 22-ൽ ഞാൻ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം ധ്യാനിനെ പരിചയപ്പെട്ടതാണ്. അതേപോലെ തന്നെ കൊല്ലപ്പള്ളി അതിന്റെ ബാക്കി പത്രം നടന്നുകൊണ്ടിരിക്കുന്നില്ല, ഞാൻ കൊടുക്കുന്നുണ്ട്. ഷാൻ ചേട്ടാ, ബാക്കി നമ്മൾ വാങ്ങിച്ചെടുക്കണ്ടേ?
കുറച്ച് കഴിഞ്ഞിട്ട്.
അപ്പോ അങ്ങനെ നമ്മൾ ഒരുപാട് ഒരു 10-40 ദിവസം കൊണ്ട് നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തൊരു സിനിമയാണ്. ആ ഒരു സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്ന നല്ലൊരു സുഹൃത്തുക്കളാണ് നമ്മളെല്ലാവരും. അപ്പൊ ഈ സിനിമ വരുന്നുണ്ട്, അത് നിങ്ങൾ എല്ലാവരും കണ്ട് സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ബാക്കി ഇനി ശ്രീകാന്ത്.
മൈക്കുണ്ട്, മൈക്കുണ്ട്. രണ്ട് ഒരു മൈക്ക് ഇവിടെ ഉണ്ട്. ആ, ഇനി ചോദിച്ചോ നിങ്ങള്?
അനീഷേട്ടാ, ഈ ധ്യാൻ ചേട്ടനിലെ സ്റ്റോറി ടെല്ലറിനെ ആദ്യമായിട്ട് നേരിട്ട് കാണുകയും തീർക്കുകയൊക്കെ ചെയ്ത ആള് അനീഷേട്ടനാണെന്ന് പറയുകയുണ്ടായി. അപ്പൊ അതിലൂടെ എന്തൊക്കെയാ മനസ്സിലാക്കിയത്? കഥ പറച്ചിലാണോ അതോ കഥകളുടെ പുതുമയാണോ?
വളരെ ജെന്യൂനാന്ന് തോന്നി. ഇപ്പൊ ഞാനും സഞ്ജു ഒക്കെ പാർട്ട്നേഴ്സ് എന്നുള്ള സിനിമ ഷൂട്ടിൽ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഞാൻ. പക്ഷെ നമുക്ക് എത്രയോ വർഷങ്ങൾ പരിചയമുള്ള ഒരാളെ പോലെ, ഇപ്പൊ നമ്മളെന്തോ ചെറുപ്പത്തിലെ കൂട്ടുകാരാണെന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങളടുത്ത് പെരുമാറിയ. ഒരു സ്റ്റാർട്ടും പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. വന്നു നോക്കി വന്നു കീഴടക്കി എന്ന് പറയുന്ന പോലെയായിരുന്നു. പിന്നെ കുറെ കഥകൾ പറഞ്ഞ് ആ കഥകളാണ് പിന്നീട് ഞങ്ങൾ ഇന്റർവ്യൂവിൽ കാണുന്നത്.